S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Thiruvilwamala Shri വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന ശ്രീകൃഷ്ണ അവതാര ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ ശ്രീമദ് ഭാഗവത പാരായണം ആരംഭിച്ചു. ശ്രീകൃഷ്ണാവതാര പാരായണം പ്രധാന ഭാഗമായി നടന്നു.
പുണ്യപുരത്തിനാൽ ആദിനാഥൻ കൃപാലേശമുള്ളോർക്കുടൻ ശാപമുണ്ടായ ശേഷം പരീക്ഷിത്തിനെന്ന് കേട്ടിഗോപണ്ടകും കൃഷ്ണരാമേ. പാണ്ഡവന്മാരുടെ പൗത്രന ഭാരതേ ശങ്കരേ മാതൃഗർഭത്തികൾ വന്ന ബ്രഹ്മാസ്ത്ര തേജസ്സു തട്ടാതെ ശ്രീ.
ബാലിക ബാലന്മാർക്കായി ഉണ്ണികൃഷ്ണന്റെ നിവേദ്യങ്ങളോടെ പ്രസാദ ഊട്ടായ ഉണ്ണിയൂട്ടും നടത്തി. ശനിയാഴ്ച ഗോവിന്ദ പട്ടാഭിഷേകം, ഞായറാഴ്ച രുക്മണി സ്വയംവര ചടങ്ങുകൾ നടക്കും. ഭക്തശ്രീ ഉദയകുമാർ മണപ്പുറം യജ്ഞാചാര്യനായി നടന്നുവരുന്ന യജ്ഞത്തിന് മെയ് ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച സമാപനമാകും. V C V news, Thiruvilwamala.